ഞങ്ങളിത് 60 വർഷമായിട്ട് ഈ ആത്മീയ ഗോളത്തിലുണ്ട്. ഞങ്ങളുടെ പിതാവ് ഒരു ഓർത്തഡോക്സ് ആയിരുന്നു. അദ്ദേഹം ഒരു രാത്രി 10:30-ക്ക് സ്വോത്രം സ്വോത്രം പറഞ്ഞ് എഴുന്നേറ്റു. ആദ്യം അദ്ദേഹം ചെന്ന് തന്റെ സിഗരറ്റ് എടുത്ത് അടുപ്പിലിട്ടു. സിഗരറ്റ് കുറ്റി, സിഗരറ്റ് പാക്കറ്റ് എടുത്ത് അടുപ്പിലിട്ടു. തുടർന്ന് എന്റെ അമ്മയെ വിളിച്ചുകൊണ്ട് അടുത്തുള്ള ഒരു മാർത്തോമ്മാ വീട്ടിൽ പോയി പ്രാർത്ഥിക്കാൻ പോയി. അങ്ങനെ കുറെ കാലം കഴിഞ്ഞാണ് ഇവര് ഈ പെന്തക്കോസ്ത് എന്ന് പറയുന്ന അനുഭവത്തിലേക്ക് വന്ന് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച് അവിടെ വീട്ടിൽ തന്നെ ഒരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടത്തി അങ്ങനെ മുമ്പോട്ട് പോന്നേ. എനിക്ക് ഒരു വൈദികനാകാനായിരുന്നു ആഗ്രഹം, ഒരു വൈദികനാകാൻ. മനസ്സിലായി? ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊക്കത്തില്ലല്ലോ. ഇങ്ങനെ പിതാവ് പെന്തക്കോസ്ത് അനുഭവത്തിൽ പോയി അവരെ മുടക്കി വലിയ വലിയ പ്രാസംഗികരെ ഞങ്ങളുടെ വീടിന്റെ അടുത്ത് കൊണ്ടുവന്ന് സമ്മേളനം നടത്തി, ജാഥ നടത്തി, നമ്മുടെ കാര്യങ്ങളങ്ങ് പോയി. എന്നാൽ നമുക്കെന്തോ ദൈവത്തിന്റെ ഒരു പ്രത്യേക കരുണയാണ്. പതുക്കെ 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 ഇതിനകത്തോട്ട് വന്നു, സ്നാനപ്പെട്ടു. 12 മണിക്ക് സ്നാനം കഴിഞ്ഞു. 2 മണിക്ക് എല്ലാവരും കഞ്ഞി കുടിച്ചു. ഞാൻ കുടിച്ചില്ല. ഞാൻ ഒറ്റയ്ക്ക് പോയി ഒരു റൂമിൽ ഹോളിന്റെ ഒരു സൈഡിൽ പോയി പ്രാർത്ഥിച്ചു. 6 മണിയായപ്പോൾ എന്റെ മേൽ ശക്തി വീണു, ഡൈനാമിക് ശക്തി അങ്ങനെ പടപടാന്ന് വീഴുക. തുടർന്ന് അരമണിക്കൂർ അന്യഭാഷ വന്നു. ഒരു അരമണിക്കൂർ അന്യഭാഷ പറഞ്ഞു. അപ്പോഴത്തേക്ക് അരണ്ടൊക്കെ വന്ന് എന്റെ അടുത്ത് വന്നു. പക്ഷേ ഞാൻ പ്രാപിക്കുമ്പോൾ എന്റെ തലയിലാരും കൈവച്ചില്ല, ഇല്ല, കൂടെ സ്വോത്രം സ്വോത്രം പറ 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 പറ, അതിനാളില്ല. അങ്ങനെയൊക്കെ പിന്നെ ഒരു ഹിസ്റ്ററി, അത് പോട്ടെ. അപ്പൊ ഞാൻ ഈ ആത്മീയഗോളം വീക്ഷിക്കുമ്പോൾ എന്റെ പാൻറ് ഊരിച്ചിട്ടുണ്ട് 76-ല്. എന്നെ പ്രാർത്ഥനയ്ക്ക് കൊണ്ടുപോകാനായിട്ട് വന്നപ്പോൾ എന്ന് പറഞ്ഞു, മോനെ പാൻറ് വിടണം. ഞാൻ പറഞ്ഞു, എന്റെ പാൻറ്റേ ഉള്ളൂ, മുണ്ടില്ല. മുണ്ട് ഉടുത്താൽ ഒരു ആത്മീയ ആരാധന കഴിയുമ്പോൾ എന്റെ മുണ്ട് പൊട്ടും. ആ ദേഹം നമ്മുടെ വേർത്ത് ഇത് നനങ്ങും പൊട്ടും. അതുകൊണ്ട് ഞാൻ പാൻറ് ഒക്കത്തില്ല, പാൻറ് വേണം, ഒക്കത്തില്ല. ശകലം പൗഡർ അന്ന് രാത്രിയിൽ മുഖത്തിട്ടപ്പോൾ എന്റെ ചെവിക്ക് പിടിച്ച് കിഴിക്കും. വലിയ പൗഡറൊന്നുമല്ല, കുട്ടിക്കൂടാന്ന് കിട്ടുന്ന ചെറിയ കുട്ടി കയ്യിലോട്ട് ഇട്ടൊന്ന് തൂത്തതേ ഉള്ളൂ. പിന്നെ മരുന്നെടുത്താൽ മരുന്ന് രോഗം പാടില്ല. ഞങ്ങളെ പഠിപ്പിച്ച അധ്യാപകർ പറയാം, മരുന്നെടുക്കരുത്.
അങ്ങനെ ഒത്തിരി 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 കാര്യങ്ങളാണ് ഞങ്ങളെ അന്ന് പഠിപ്പിച്ചത്.
ഉം, ഉം, ഉം.
പിന്നെ പരിശുദ്ധാത്മാഭിഷേകം അന്യഭാഷ പ്രാപിക്കാത്തൊരു കാലം ചെയ്തും പോകത്തില്ല.
ഉം, ഉം.
പിന്നെ പ്രേമലേഖനം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ പഠിപ്പിച്ച കാര്യം പറയാൻ പറ്റത്തില്ല.
ഉം. എന്താണ്?
നമ്മള് വിവാഹ ജീവിതം എന്ന് പറയുന്നത് കുട്ടികളുണ്ടാകാൻ മാത്രമേ, ബാക്കി ഞാൻ പറയുന്നില്ല, അത് പാടുള്ളൂ.
ഉം. ആ, ഓ, ഓ. ഉം.
ഞാൻ പറഞ്ഞ ആശയം മനസ്സിലായ ഭാഷ?
അതെ അതെ, മനസ്സിലായി. ഉം.
കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടി മാത്രം നമ്മൾ കുറച്ച് പറഞ്ഞാൽ അത് ചെയ്യാൻ പാടുള്ളൂ.
ആ ആ, ഓക്കെ ഓക്കെ.
ഇങ്ങനൊക്കെ ഒത്തിരി ഒത്തിരി പഠനങ്ങളാണ്, പക്ഷെ അത് പ്രയോജനപ്പെട്ടു കേട്ടോ.
ആ ആ ആ.
ഇങ്ങനൊക്കെ ഒത്തിരി പഠനങ്ങൾ പ്രയോജനപ്പെട്ടു, ഒരുപാട് പിള്ളേരെ പഠിപ്പിക്കാൻ പറ്റും.
ഉം, ഉം.
ഇത് അവരുടെ അജ്ഞത മുഖേന ഉണ്ടായ തെറ്റിദ്ധാരണയാണ്.
ഉം.
നിങ്ങൾക്ക് ഇതൊന്നും ആവശ്യത്തിന് പറയാൻ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അപ്പൊ അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ മുണ്ടെടുക്കാൻ പറ്റില്ല.
ഉം, ഉം.
പിന്നെ ചില ആൾക്കാർ ചെരുപ്പിടത്തില്ലായിരുന്നു.
ഉം, ഉം.
അമേരിക്കയിൽ ചെന്നാൽ, ന്യൂയോർക്കിൽ ചെന്നാൽ ചെരുപ്പ് ഇട്ടില്ലെങ്കിൽ പെട്ടെന്ന് മരണം സംഭവിക്കും.
ഉം. ഉം, ഉം, ഉം.
കാരണം ഈ തണുപ്പിന്റെ കൊണ്ടേ.
അതെ അതെ.
അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതൊരു ഭാഗം.
ഉം.
രണ്ടാമത് പി ജോസഫ് ചക്രങ്ങളെ ഞാനങ്ങ് പറയുന്നത് നിർത്തുക.
ഉം.
കാരണം അദ്ദേഹത്തിന്റെ ആദിമകാലങ്ങളിലെ അദ്ദേഹത്തെ സ്നാനപ്പെടുത്തുക ആരാന്ന് അദ്ദേഹം പറയുന്നില്ല.
ഉം.
സ്നാനപ്പെടുത്തുക ആരാണ്, എങ്ങനെയാണ്, ഏത് സഭയിലാണ്, അദ്ദേഹം മിണ്ടുന്നില്ല.
ഉം. ഉം.
അത് പോട്ടെ, അദ്ദേഹത്തിന്റെ പ്രൈവറ്റാണ്. എന്നാൽ അദ്ദേഹത്തെ ഓർഡേഷൻ ചെയ്ത ആരാന്ന് ആ പാസ്റ്റർ മരിച്ചു പോകുന്നു പറഞ്ഞായിരുന്നു.
ഉം.
ആ കാര്യം വിട്ടു.
ഉം.
ഇവരുടെ എല്ലാം ജീവിതത്തിൽ സംഭവിക്കുന്നത് കുഴപ്പമെന്ന് പറയുന്നത് പോപ്പുലാരിറ്റിക്ക് വേണ്ടി അദ്ദേഹം പാസ്റ്റർ എന്ന് വെക്കത്തില്ല.
ഉം. ഉം.
എന്റെ ചോദ്യം, അമേരിക്കയിൽ വിസാരിക്കാൻ നേരത്ത് പാസ്റ്ററിന് എഴുതി കൊടുത്തിട്ടുണ്ടോ?
ഉം.
അമേരിക്ക പോയെന്നാണ് എന്റെ ചിന്ത, എനിക്കറിയില്ല.
ഉം.
രണ്ടാമത് ഇടയ്ക്ക് ബ്രദറിന് കൊടുക്കുമായിരുന്നു, ഇപ്പൊ ബ്രദറൊന്നുമില്ല.
ഉം.
പിന്നെ ഹിന്ദുസ്ഥാന് മദ്രാസിൽ നിന്നുള്ള ബൈബിൾ കോളേജുകാർ കൊടുത്തപ്പം ഡോക്ടർ വർഗീസ്, ഡോക്ടർ നിന്ദി,
ഉം.
അത് അവന് കൊടുത്ത ഒരു പേപ്പറാണ്.
ഉം. അല്ല, ഇതൊക്കെ സാധാരണ കാര്യം. വേറെന്താണ് പി ജി വർഗീസിനെ കുറിച്ച് പറയാനുള്ളത് എന്താണ്?
പറയാനുള്ളതെന്ന് പറയുന്നത് ഇവര് ഉപദേശം എന്താ അത് പറയുന്നില്ല, അത് പറയാനാ വന്നേ.
എന്തൊക്കെ ഉപദേശമാണ് വേണ്ടത് നിങ്ങളെ അഭിപ്രായത്തിൽ?
പെന്തിക്കോസ് എന്ന് ഇപ്പം അസംബ്ലീസ് ബോർഡുകാര് ഇപ്പോൾ ഒരു പുസ്തകം ഇറക്കുന്നുണ്ട് ഈ കൺവെൻഷനിലെ പെന്തിക്കോസ് ഉപദേശം.
ഉം.
കഴിഞ്ഞ ദിവസം ഷാരോൺ ഫെലോഷിപ്പിൽ അവരുടെ പ്രസിഡന്റ് ആയിരിക്കുന്ന എബ്രഹാം സാറ് പറഞ്ഞു, ഞങ്ങളുടെ ഇടയിൽ വിവാഹമോചനമുള്ള പാസ്റ്റർമാരില്ല.
ഉം, ഉം, ഉം.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉറപ്പിച്ച് പറയാൻ ഇവരാരും തയ്യാറല്ല.